കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ പരിഹാസത്തിനെതിരെ വിദ്യാഭ്യാസ മന്ത്രി v shivankutty. വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെയെന്ന സുരേഷ് ഗോപിയുടെ പരിഹാസത്തിനാണ് ശിവൻകുട്ടി മറുപടി നൽകിയിരിക്കുന്നത്. ഒരു മൊട്ടുസൂചിയുടെ ഉപകാരം പോലും കലുങ്കു തമ്പ്രാനിൽ നിന്ന് കേരളത്തിനില്ല. കലുങ്കിസമാണ് പുള്ളിയുടെ പ്രത്യയശാസ്ത്രം എന്നായിരുന്നു ശിവൻകുട്ടിയുടെ പ്രതികരണം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു ശിവൻകുട്ടിയുടെ മറുപടി. ഇതുകൂടാതെ പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴും v shivankutty ആഞ്ഞടിച്ചു. സുരേഷ് ഗോപി വാ തുറക്കുന്നത് കള്ളം പറയാനും ഭക്ഷണം കഴിക്കാനുമെന്ന് മന്ത്രി പറഞ്ഞു. കുടുംബത്തെ കൊണ്ടുപോലും കള്ളവോട്ട് ചെയ്യിപ്പിച്ച ആളാണെന്നും നാക്കെടുത്താൽ കള്ളത്തരം പറയുന്നവനാണ് സുരേഷ് ഗോപിയെന്നും ശിവൻകുട്ടി കൂട്ടിച്ചേർത്തു. കള്ളവോട്ട് ജയിച്ചു വന്നവരല്ലേ താനൊക്കെ? കേന്ദ്രമന്ത്രിയായി ഇത്രയും ദിവസമായിട്ടും നാടിന് മൊട്ടുസൂചിയുടെ പ്രയോജനം ഉണ്ടായിട്ടുണ്ടോയെന്നും ശിവൻകുട്ടി ചോദിച്ചു. അദ്ദേഹം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് ആയിരിക്കും പറഞ്ഞത്. സുരേഷ് ഗോപി പറയുന്നത് ആരും ശ്രദ്ധിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ കലുങ്കിന്റെ അവിടെ വന്നിരുന്ന് വർത്തമാനം പറയുന്നത്. കലുങ്കിസമാണ് നടക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. സുരേഷ് ഗോപി വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നുവെന്ന് മന്ത്രി v shivankutty പറഞ്ഞു. പാവപ്പെട്ടവൻ പരാതിയുമായി വന്നാൽ അടിച്ചോടിക്കുന്നുവെന്ന് മന്ത്രി വിമർശിച്ചു. കേന്ദ്ര മന്ത്രിസ്ഥാനം വേണ്ട, സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് കേട്ടു. ഇയാളിനി സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ എട്ട് നിലയിൽ പൊട്ടുമെന്നും അതുകൊണ്ട് ഉള്ള ജോലി തീർത്തിട്ട് പോകുന്നതാകും നല്ലതെന്നും മന്ത്രി പരിഹസിക്കുകയും ചെയ്തു. അല്ലെങ്കിലും ഇപ്പോൾ അഭിനയം ഒന്നുമില്ലല്ലോ എന്നും മമ്മൂട്ടിയും മോഹൻലാലും അഭിനയിക്കുന്നത് പോലെ അഭിനയിക്കാൻ പറ്റുമോ എന്നും മന്ത്രി ചോദിച്ചു. ഒരു ദേശീയ തലത്തിൽ പുരസ്കാരം ലഭിച്ചു, അതെങ്ങനെ കിട്ടിയെന്ന് താൻ പറയുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഇടുക്കി വട്ടവടയിലെ കലുങ്ക് സംവാദത്തിലായിരുന്നു സുരേഷ് ഗോപിയുടെ പരിഹാസം. നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ എന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പരാമർശം. തന്നെ നിരന്തരം കളിയാക്കുന്ന മന്ത്രി എന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു സുരേഷ് ഗോപി വി ശിവൻകുട്ടിക്കെതിരെ തിരിഞ്ഞത്. എന്നെ എപ്പോഴും കളിയാക്കുന്ന മന്ത്രിയാണ് ഇപ്പോൾ ഉള്ളത്. അവരൊക്കെ തെറിച്ചു മാറട്ടെ, നല്ല വിദ്യാഭ്യാസമുള്ള വിദ്യാഭ്യാസ മന്ത്രി വരട്ടെ, സുരേഷ് ഗോപി പറഞ്ഞു. വട്ടവടയിൽ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വേണമെന്ന് നാട്ടുകാർ ആവശ്യം ഉന്നയിച്ചപ്പോഴായിരുന്നു കേന്ദ്രമന്ത്രിയുടെ പരാമർശം. തനിക്കെതിരെ എപ്പോഴും വിമർശനം ഉന്നയിക്കുന്നയാളാണ് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയെന്നും അവരിൽ നിന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളൊന്നും പ്രതീക്ഷിക്കേണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുടെ പരാമർശം വാർത്തയായതിനു പിന്നാലെയാണ് കേന്ദ്രമന്ത്രിയെ കടന്നാക്രമിച്ച മറുപടിയുമായി ശിവൻകുട്ടി രംഗത്ത് വന്നത്. അതേസമയം ഭിന്നശേഷിക്കാരനായ കുഞ്ഞിന്റെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ധനസഹായം. കോട്ടയം പള്ളിക്കത്തോട്ടിൽ നടന്ന കലുങ്ക് സംഗമ ചടങ്ങിലാണ് സഹായം തേടിയ കുടുംബത്തിന് സുരേഷ് ഗോപി കരുതലായത്. രണ്ടു കുഞ്ഞുങ്ങളുമായി തലചായ്ക്കാൻ ഇടമില്ലാതെ വലയുകയായിരുന്നു സിബിയും ഭാര്യ മഞ്ജുവും. പള്ളിക്കത്തോട് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് വഞ്ചിപ്പാറയിൽ താമസിക്കുന്ന കുടുംബം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വരുന്നത് അറിഞ്ഞാണ് കലുങ്ക് സംഗമ പരിപാടിയിലേക്ക് എത്തിയതും ആവശ്യം പറഞ്ഞതും.